യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. കുടൂർ ഗ്രാമപഞ്ചായത്ത് തുമ്പരശ്ശേരി നിവാസിയായ ബഹുമാന്യയായ റ- ഫാദർ പോൾ കൊടിയനച്ചൻ സി എം ഐയുടെ പതിനഞ്ചാം ചരമവാർഷിക ദിനമാണ് ഡിസംബർ രണ്ടാം തീയതി. ഇദ്ദേഹത്തെക്കുറിച്ച് കുണ്ടൂരാൻ യൂട്യൂബ് ചാനൽ ഘട്ടങ്ങളായി വീഡിയോ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഇത് എല്ലാവരും കാണുവാനും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും നിങ്ങളെ ക്ഷണിക്കുകയാണ്. വൈദിക വൃത്തിയോടൊപ്പം പൊതുപ്രവർത്തനവും ജീവിതചര്യയായി സ്വീകരിച്ച് ഒട്ടനവധി പ്രസ്ഥാനങ്ങൾക്ക്, സാധാരണക്കാർക്ക്, ജാതിമത ഭേദമന്യേ ഏവർക്കും സഹായമെത്തിക്കുവാൻ പരിശ്രമിച്ച ബഹുമാനപ്പെട്ട പോൾ കൊടിയനച്ചന്റെ ഈ ചരമവാർഷിക ദിനത്തിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി കുണ്ടൂരാൻ യൂട്യൂബ് ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
നമ്മുടെ പ്രിയങ്കരനായിരുന്ന ബഹുമാനപ്പെട്ട പോൾ കൊടിയനച്ചന്റെ പതിനഞ്ചാം ചരമവാർഷികം ഇന്ന് ആഘോഷിക്കുമ്പോൾ അച്ഛനെക്കുറിച്ചുള്ള കുറച്ച് നല്ല ഓർമ്മകൾ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അച്ഛൻ ഒരേ സമയം ആത്മീയമായും സാമൂഹ്യപരമായും ഭൗതികമായും നമ്മുടെ നാടിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി നിലപാടെടുത്ത ഒരു വ്യക്തിയായിരുന്നു. ആത്മീയമായ അഭിവൃദ്ധിക്ക് തീർച്ചയായിട്ടും ഒരു വൈദികൻ എന്ന നിലയ്ക്ക് പോൾ കൊടിയനച്ചൻ ഏറ്റവും മുൻതൂക്കം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അച്ഛനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ മാള ആ പ്രദേശത്തെ വളർത്തിയെടുക്കുന്നതിന്, അതിന്റെ പുരോഗമനത്തിന് വേണ്ടി രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും വളരെയധികം താല്പര്യത്തോടു കൂടി അധ്വാനിച്ച വ്യക്തിയാണ് പോൾ കൊടിയനച്ചൻ. അച്ഛന്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ അത് തന്റെ നാടിന്റെ വളർച്ച, അതാണ് അച്ഛന്റെ രാഷ്ട്രീയം. അത് ഏത് ഗവൺമെൻറ് ആയാലും അച്ഛൻ ആ മാളയുടെ വികസനം, മാള എന്നൊരു വലിയൊരു വിദ്യാഭ്യാസപരമായ ഒരു ഹബ്ബാണ്, ഒത്തിരി ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടെയുണ്ട്. അതിന്റെയൊക്കെ പിന്നിൽ ഒരു വലിയ പ്രചോദകനായും പ്രാരംഭകനായിട്ടൊക്കെ പോൾ കൊടിയനച്ചന്റെ കയ്യൊപ്പുണ്ട്.
അത് അച്ഛൻ്റെ രാഷ്ട്രീയ നിലപാടായിരുന്നു എന്ന് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. അതോടൊപ്പം അവിടെ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന പദ്ധതികൾ ഒരുക്കാനും സ്നേഹഗിരി ഒരു കുറുക്കം കയറാൻ മല പോലെ കിടന്നിരുന്ന ആ പ്രദേശത്ത് വലിയ പറമ്പിലെ അവിടെ നല്ലൊരു ദേവാലയവും ഇടവകയും ഒക്കെ വളർത്തുവാനും അതിനോടൊപ്പം തന്നെ തൊഴിൽ കണ്ടെത്താൻ തൊഴിൽ പരിശീലിപ്പിക്കാനുള്ള പ്രസ്ഥാനങ്ങളും അവിടെ ആ നാടിന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ കോൺട്രിബ്യൂഷൻസ് കൊണ്ടുവരാൻ അച്ഛൻ വളരെയധികം അധ്വാനിച്ചിട്ടുള്ള വ്യക്തിയാണ്. അവിടുത്തെ I T സിയുടെ വരവിൻ്റെ പിന്നിലും അതിനോടൊപ്പം അവിടെ തൊഴിൽ ലഭിക്കാനായിട്ട് അവിടെയുള്ള ആളുകൾക്കുള്ള തൊഴിൽ വരുത്താനുള്ള ജർമ്മൻ കമ്പനിയെ കൊണ്ടുവരാനും സത്യത്തിൽ അച്ഛൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, അച്ഛൻ്റെ ആ പള്ളിയോട് ചേർന്നുള്ള ഓഫീസായിരുന്നു അന്നൊക്കെ പലപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ആലോചനാ സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു സ്ഥലം. അത്രമാത്രം അച്ഛന് രാഷ്ട്രീയപരമായിട്ടും സാമൂഹ്യപരമായിട്ടും സ്വാധീനമുണ്ടായിരുന്നു. അച്ഛനത് വേറെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല അച്ഛനതൊക്കെ ഉപയോഗപ്പെടുത്തിയത്. സ്വന്തം നാടിൻ്റെയും അല്ലെങ്കിൽ താൻ സ്നേഹിച്ച മാളയുടെ വികസനം, അതിനുവേണ്ടി ആരൊക്കെ നിലപാടെടുക്കുന്നോ അവരോടൊപ്പം തോളോട് തോൾ നിൽക്കാൻ അച്ഛൻ എപ്പോഴും പരിശ്രമിച്ചു. അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന സ്നേഹഗിരി, സേവനഗിരി ഈ രണ്ട് സ്ഥാപനങ്ങൾ മാളയുടെ ചുറ്റുപാടുമുള്ളതാണെങ്കിൽ അതിനു മുൻപേ തന്നെ അച്ഛൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ പല സ്ഥലങ്ങളും പല സി എം ഐ സ്ഥാപനങ്ങളുമുണ്ട്. അച്ഛൻ വലിയൊരു വ്യവസായ ശൃംഖല ആരംഭിച്ച കടലുണ്ടി എന്ന ആശ്രമത്തിൽ അച്ഛൻ്റെ ആ പ്രയത്നം ഒത്തിരി പേർക്ക് തൊഴിൽ നൽകാനും അവിടെ ഒരു വലിയ ഒരു തുറവി ആ നാട് മല പോലെ കിടന്നിരുന്ന സ്ഥലത്തിനെ ഒത്തിരി വ്യവസായികമായിട്ടുള്ള സ്ഥലമാക്കി മാറ്റാൻ അച്ഛൻ സാധിച്ചിരുന്നു. അതിന്നും അച്ഛൻ്റെ പാദസ്പർശമേറ്റ സ്ഥലം ഇന്ന് ആത്മീയമായിട്ടും വലിയൊരു മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്ന് അച്ഛൻ അഴീക്കോട് എന്ന് പറയുന്ന തീരദേശ ദേശത്ത് തോമാശ്ലീഹ വന്നിറങ്ങിയ പ്രദേശമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന കൊടുങ്ങല്ലൂരുള്ള അഴീക്കോട് ഭാരതത്തിലെ ഏക പൊന്തിഫിക്കൽ ഷ്രൈനുള്ള തോമാശ്ലീഹായുടെ എ ഗ്രേഡ് തിരുശേഷിപ്പിരിക്കുന്ന സ്ഥലത്ത് അച്ഛൻ വലിയ ആത്മീയ സ്രോതസ്സായിട്ട് പ്രവർത്തിച്ചു എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവിടുത്തെ നാട്ടുകാരുടെ ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നത്തിന് അച്ഛൻ ഇറങ്ങിപ്പുറപ്പെടുകയും ഇന്നും അവിടുത്തെ വീടുകളിൽ ചെന്നാൽ അച്ഛൻ്റെ പേര് പറയുന്നവരും അച്ഛൻ്റെ പടം സൂക്ഷിക്കുന്നവരായിട്ടുള്ള ആളുകളെ ഞാൻ കണ്ടുമുട്ടാറുണ്ട്. ആ ദേശത്ത് ജലസേചന പദ്ധതി നടപ്പിലാക്കിയതിന് പിന്നിൽ ഏറ്റവും അധികം അധ്വാനിച്ചത് അവിടുത്തെ രാഷ്ട്രീയ മതഭേദമില്ലാതെ ആളുകളെ സംഘടിപ്പിച്ചിരുന്നത് അത് അച്ഛൻ്റെ വലിയ ഒരു സിദ്ധിയായിരുന്നു. അങ്ങനെ അച്ഛൻ പാവങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുത്തിരുന്ന ഏറ്റവും അടിസ്ഥാനപരമായ വികസനത്തിന് വേണ്ടിയിട്ടുള്ള മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്. ആ അച്ഛൻ എവിടെയൊക്കെ പോയിരുന്നിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മൾ പറയും തൊട്ടതൊക്കെ പൊന്നാക്കുന്ന ഒരു സിദ്ധി ഉണ്ടായിരുന്നു. ആരോരും കയറാത്ത, ആരോർക്കും വേണ്ടാത്ത സ്ഥലങ്ങൾ പുണ്യപ്പെട്ട സ്ഥലങ്ങളാക്കി മാറ്റുന്ന, ദൈവസാന്നിധ്യമുള്ള സ്ഥലങ്ങളാക്കി മാറ്റുന്ന വലിയൊരു സിദ്ധി അദ്ദേഹത്തിന് കൂട്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ധരിച്ചിരുന്ന കർമ്മലീത്ത വസ്ത്രം, വിശുദ്ധ ചാവറച്ചൻ്റെ ആ വസ്ത്രം മാത്രം ഇട്ട് എപ്പോഴും ജീവിക്കുക എന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ചാവറച്ചനോടുണ്ടായിരുന്ന വലിയ ഭക്തിയും ഉണ്ടായിരുന്നു, കാണിച്ചിരുന്നു. ചാവറച്ചൻ തുടങ്ങി വെച്ച പോലത്തെ അഗതി മന്ദിരങ്ങൾ തുടങ്ങാൻ, ചാവറച്ചൻ തുടങ്ങി വെച്ചിരുന്ന പള്ളിക്കൂടങ്ങളെ പോലെ തന്നെ തൊഴിലഭ്യസന സ്ഥാപനങ്ങൾ അത് കൊടിയനച്ചൻ തൻ്റെ ചൈതന്യമായി സ്വീകരിച്ച് ഭംഗിയായിട്ട് വളർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. സേവനഗിരിയിലുള്ള എൻ്റെ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രമാണങ്ങളും അവിടുത്തെ അന്തേവാസികൾ മാനസികവും ശാരീരികവും ഭൗതികവുമായിട്ടൊക്കെ വളരെ പിന്നാക്കം നിന്ന ആളുകളെ പത്ത് നാൽപ്പത്തഞ്ച് പേരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടതൊക്കെ നൽകി ആറ് കൊല്ലത്തോളം അവരെ ആ സ്ഥാപനത്തിന് ഒന്നുമില്ലാത്തടത്തുനിന്ന് വളർത്തിയെടുക്കുകയും അതിനടുത്തുണ്ടായിരുന്ന ഒരു ജൂബിലി നഗർ കപ്പേള എന്ന് പറയുന്നത് ഒരു ഇടവപ്പള്ളിയായി വളർത്താനായിട്ട് ആരംഭം കുറിക്കുകയൊക്കെ ചെയ്തത് കൊടിയനച്ഛൻ്റെ, പോൾ കൊടിയനച്ഛൻ്റെ വലിയ സംരംഭങ്ങളിൽ ഒന്നായിട്ട് തന്നെ ഞാൻ കാണുകയാണ്. അച്ഛനെ അന്വേഷിച്ച് അച്ഛൻ്റെ മരണശേഷം സേവനഗിരിയിലും പത്തൊമ്പതോളം പേര് പലപ്പോഴായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് ആ വ്യക്തിത്വത്തിൻ്റെ വലിയ മഹത്വമാണ് കാണിക്കുന്നത്. അച്ഛനാണ് ഞങ്ങളെ ഗൾഫിലേക്ക് വിട്ട് കാശ് തന്ന് സഹായിച്ചത്. അച്ഛനാണ് എനിക്ക് ആ തൊഴിൽ മേടിച്ചു തന്നത്. അച്ഛൻ പറഞ്ഞിട്ടാണ് ഗവൺമെൻറ് സർവീസിൽ എനിക്ക് ജോലി കിട്ടിയത് എന്നൊക്കെ പറയാനും ആ അച്ഛനോടുള്ള സ്നേഹത്തെ പ്രതി അച്ഛൻ തുടങ്ങി വെച്ച സ്ഥാപനത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണം കൊടുക്കാനായി തയ്യാറായി വന്നിരുന്ന മനുഷ്യരെ കാണുമ്പോൾ, ഗൾഫിൽ നിന്ന് വരുമ്പോൾ എല്ലാ കൊല്ലവും ലീവിലെ പത്ത് ദിവസത്തിൽ ഒരു ദിവസം അച്ഛൻ്റെ ഓർമ്മ ആചരിക്കാനായിട്ട് ഈ സ്ഥാപനത്തിലേക്ക് വന്നിരുന്ന ആളുകളെയൊക്കെ ഞാൻ ഓർക്കുകയാണ്. ഒപ്പം അവരുടെ വീടുകളിലേക്കൊക്കെ വല്ലപ്പോഴും അവർ ക്ഷണിക്കുമ്പോൾ ചെല്ലുമ്പോൾ കാണുന്നത് ദൈവത്തിൻ്റെ പടം വച്ചിരിക്കുന്നതിനോട് ചേർത്ത് അച്ഛൻ്റെ പടവും കൂടി വെച്ച് അവർ ആരാധിക്കുന്നില്ലെങ്കിലും അവരുടെ സ്നേഹവും ബഹുമാനവും അവർ പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതൊക്കെ ഈ പോൾ കൊടിയനച്ഛൻ എന്ന വ്യക്തിയുടെ ആ വ്യക്തിത്വത്തിൻ്റെ ആഴമാണ് വളരെയധികം പ്രകടമാക്കുന്നത്. അച്ഛൻ റേഷനരി വേവിച്ചിട്ടാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അച്ഛന് വേണമെങ്കിൽ എല്ലാ ദിവസവും നല്ല അരിയുടെ ഭക്ഷണവും നല്ല മീൻ കൂട്ടാനൊക്കെ കഴിച്ച് ജീവിക്കാം. പക്ഷെ മക്കൾക്ക് എന്താണോ അത് മാത്രമേ ഞാൻ കഴിക്കുന്നുള്ളൂ. മക്കളുടെ അതേ ഊട്ടുമുറിയിൽ അവരോടൊപ്പം ഇരുന്ന് കഴിച്ചിരുന്ന ഭക്ഷണം കഴിച്ചിരുന്ന പോൾ കൊടിയനച്ഛൻ അക്ഷരാർത്ഥത്തിലെ പാവങ്ങളോട്, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരോട് പ്രത്യേകിച്ച് മാനസികമായും ശാരീരികമായും ഒക്കെ സമൂഹം പുറന്തള്ളിയവരോടൊക്കെ ഏറ്റവും താതാത്മ്യപ്പെട്ട് ജീവിച്ച വ്യക്തിയാണ്. ആ കൊടിയനച്ചൻ പേര് ചൊല്ലി ഒരു വിശുദ്ധനെന്ന് വിളിക്കപ്പെട്ടിട്ടില്ലായിരിക്കാം, ധന്യനെന്നോ വാഴ്ത്തപ്പെട്ടവനെന്നോ ക്രിസ്ത്യൻ സഭ അംഗീകരിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹം ജീവിച്ച നാട്ടിൽ അദ്ദേഹം ശുശ്രൂഷിച്ചവരുടെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു വിശുദ്ധൻ്റെ ഒരു ദൈവിക പരിച്ഛായയുള്ള ഒരു വ്യക്തിയുടെ രൂപം തന്നെയാണ് മനസ്സിൽ കൊത്തിവെക്കപ്പെട്ടിരിക്കുന്നത്. ഈ പോൾ കൊടിയനച്ചൻ്റെ പതിനഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഇന്ന് ആ അച്ഛൻ്റെ നല്ല സ്മരണകൾ പങ്കുവയ്ക്കുവാനും ഈ ചാനലിലൂടെ അതിനെക്കുറിച്ച് പങ്കിടാനായിട്ട് ലഭിച്ച ഈ അവസരത്തിന് ഞാൻ നന്ദി പറയുന്നു. പോൾ കൊടിയനച്ചൻ്റെ നല്ല നല്ല ഓർമ്മകൾ ഇനിയും മനുഷ്യഹൃദയങ്ങളിൽ സൂക്ഷിക്കപ്പെടട്ടെ. അദ്ദേഹം കാണിച്ചു വെച്ച മാതൃക രാഷ്ട്രീയ മേഖലയിലും ഭൗതിക മേഖലയിലും സാമൂഹ്യ മേഖലകളിലുള്ള പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രചോദകമാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആൾ തൂക്കിയിട്ടുണ്ട്. അത് ശേഷം കുഞ്ഞെ റൗണ്ടിക്ക്.
ഉണ്ട്.
അതിനപ്പുറത്തുള്ള ആളിപ്പോൾ കോട്ടയ്ക്കൽ പത്രമുണ്ട്. ആള് മറ്റേ ഇത് പി ജി കഴിഞ്ഞ് വന്നപ്പോൾ കോട്ടയ്ക്കലിൽ പള്ളിയിൽ സഹായിക്കാൻ പറഞ്ഞു. ആളിപ്പോൾ ഈ മാസം അടുത്ത മാസം പോകും. ടീച്ചർ ബാംഗ്ലൂരായിരുന്നു.
അവന്റെ അവനാണ് ഈ യൂട്യൂബർ.
ആ.
കുണ്ടൂര് മൈത്ര.
കൊടിയനച്ഛൻ്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് കൊടിയനച്ഛനെ കുറിച്ച് പറയാനായിട്ട് ലഭിച്ച അവസരത്തെ ഓർത്ത് പ്രത്യേകം വളരെയധികം അഭിമാനം തോന്നുന്നു. കൊടിയനച്ഛൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് സേവനഗിരി. ഒത്തിരി സ്ഥാപനങ്ങളുടെ നേതൃത്വം വഹിച്ച വ്യക്തിയാണ്. പ്രത്യേകിച്ച് സേവനഗിരി കൊടിയനച്ഛൻ്റെ നേതൃത്വം തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ആ സേവനഗിരിയുടെ ഇൻചാർജായി നാം ഞാനിപ്പോൾ ആയിരിക്കുമ്പോൾ ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. കൊടിയനച്ഛനെ വ്യക്തിപരമായി ഞാൻ അത്ര പരിചയമില്ലെങ്കിലും പക്ഷേ കൊടിയനച്ഛൻ്റെ ആ ഒരു പിൻഗാമി എന്ന നിലയ്ക്ക് ഇവിടെ ആയിരിക്കുമ്പോൾ ഒത്തിരി അഭിമാനം തോന്നുന്നുണ്ട്. കൊടിയനച്ഛൻ തുടങ്ങിയ ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ നാൽപ്പത്തിരണ്ട് പേരാണുള്ളത്.
പ്രത്യേകിച്ച് മാനസികമായിട്ട് അസ്വസ്ഥതയുള്ള സഹോദരങ്ങളാണ് ഇപ്പോൾ ഇവിടെ ആയിരിക്കുക. കൊടിയനച്ഛൻ്റെ അന്നത്തെ സ്വീകരിച്ച ആ പോളിസിയോട് ചേർന്ന് തന്നെ ഇപ്പോഴും പ്രയത്നി അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിന്ന് മാറി നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രസ്താവന പ്രസ്ഥാനമാണ് സേവനഗിരി. ഒത്തിരി പേരുടെയും ഒപ്പം തന്നെ ഇത് സേവ സി എം ഐ കോൺഗ്രിഗേഷൻ ദേവമാത പ്രൊവിൻസിൻ്റെ ഒരു സ്ഥാപനമാണ്. അപ്പോൾ സി എം ഐ സഭയുടെയും അതുപോലെ ഒത്തിരി സഹോദരങ്ങളുടെ സഹായം കൊണ്ട് നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ്. സമൂഹത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരെ, പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള സഹോദരങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിച്ച് ഒരു കൊടക്കീഴിൽ അവരെ ഒന്നിച്ചു കൊണ്ടുപോകുവാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൊടിയനച്ഛനെ കുറിച്ച് വളരെ അഭിമാനം തോന്നുന്ന ഒത്തിരി സാഹചര്യങ്ങൾ ഈ സ്ഥാപനത്തിലായിരിക്കുമ്പോൾ ഉണ്ടായിരുന്നിട്ടുണ്ട്. കൊടിയനച്ഛൻ്റെ വലിയൊരു ത്യാഗത്തിൻ്റെ ഫലമാണ് ഇവിടെയുള്ള ഈ നാൽപ്പത്തിരണ്ട് പേരും അനുഭവിക്കുന്നത്. അപ്പോൾ തീർച്ചയായും കൊടിയനച്ഛനോട് ഞങ്ങൾ കടപ്പാടുണ്ട്. ഈ സേവനഗിരി സ്ഥാപനത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നാൽപ്പത്തിരണ്ട് പേരാണുള്ളത്. ഈ നാൽപ്പത്തിരണ്ട് പേര് മാനസികമായിട്ട് അസ്വസ്ഥയുള്ളവരാണ്. ഇവർക്ക് നമ്മൾ നല്ല രീതിയിൽ പലരുടെയും സഹായം കൊണ്ടും സി എം ഐ സഭയുടെയും ഒപ്പം തന്നെ ഈ ചുറ്റുപാടുള്ളവരുടെയും ജൂബിലി നഗർ, പഴുക്കര, അണലൂര്, അങ്ങനെ ഈ ചുറ്റുപാടുള്ള പലരുടെയും സഹായം കൊണ്ട് അവരുടെ ജീവിതത്തിൻ്റെ ദശാംശം എന്ന പോലെ മാറ്റിവെച്ച് അതിവിടെ കൊണ്ടുവന്ന് സഹായിക്കുകയും അവരുടെ വീടുകളിൽ എന്തെങ്കിലും പരിപാടികൾ വരുമ്പോൾ അവിടെ തന്നെ ഈ നാൽപ്പത്തിരണ്ട് പേർക്കും കൂടി ഒരു ഭക്ഷണം കണക്കാക്കി ഇവിടെ കൊണ്ടുവന്ന് സഹായിക്കുകയും അങ്ങനെ പലരുടെയും പലതരത്തിൽ സഹായം കൊണ്ട് നടന്നു പോകുന്ന ഒരു സ്ഥാപനമാണ് സേവനഗിരി. കൊടിയനച്ഛൻ്റെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇവിടെ ആയിരിക്കുക. തീർച്ചയായിട്ടും കൊടിയനച്ഛൻ അന്ന് ചെയ്ത ആ വലിയ ത്യാഗത്തിൻ്റെ ഫലമാണ് ഞാൻ ഉൾപ്പെടെ ഇവിടെ ആയിരിക്കുന്നവർ ഓരോരുത്തരും അനുഭവിക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും കൊടിയനച്ഛനോട് കടപ്പാടുണ്ട്. തീർച്ചയായും കൊടിയനച്ഛൻ അന്ന് തുടങ്ങി വെച്ച ഈ സ്ഥാപനം അത് വളരെ നല്ല രീതിയിൽ തുടർന്ന് കൊണ്ടുപോകുവാനായിട്ട് നല്ല താല്പര്യവും ഒപ്പം തന്നെ അതിനുള്ള ഒരു മനസ്സും ഇവിടെയുള്ളവർക്കുണ്ട്. ഒപ്പം തന്നെ ഇനി ഒത്തിരി പേര് ഇതിനു വേണ്ടി കടന്നു വന്നാൽ മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അതിന് ആ ഒരു സഹായം നൽകപ്പെടുവാൻ വേണ്ടി ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ സഹായിക്കുക. കൊടിയനച്ഛനെ കുറിച്ച് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒറ്റ കാര്യം ഇതാണ്: മാറ്റി വയ്ക്കപ്പെട്ടവരെ അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയവരെ അല്ലെങ്കിൽ സമൂഹം വേണ്ട എന്ന് വെച്ച് മാറ്റി നിർത്തിയവരെ ഉള്ളോട് ചേർത്ത് പിടിച്ച് കൊണ്ട് നടന്നൊരു വ്യക്തിത്വമാണ് കൊടിയനച്ഛനെ. പേഴ്സണലി എനിക്ക് പരിചയമില്ലെങ്കിലും കൊടിയനച്ഛൻ്റെ ആ വലിയ ഒരു അനുഗ്രഹം ലഭിച്ചവരെ ഒത്തിരി പേരെ എനിക്ക് ഈ അവസരങ്ങളിലൊക്കെ കാണാനിടയായിട്ടുണ്ട്. അവർക്കൊക്കെ കൊടിയനച്ഛൻ ഒരു ജീവിക്കുന്ന വിശുദ്ധനെ പോലെ കണ്ടവരാണ്. ആ വലിയ മാതൃക പിഞ്ചെന്ന് ജീവിക്കാനായിട്ട് ഇവിടെയുള്ളവർ പരിശ്രമിക്കുന്നു. കൊടിയനച്ഛനെ സഹായിച്ചവർ തന്നെയാണ് പലപ്പോഴും ഇതിനെ സഹായിക്കാനായിട്ട് കടന്നു വരിക.